ഷാണ്മാതുരസ്തവം ശ്ലോകം 4. ഓം രാഗാഭിഷിക്ത നിജകേശാദിപാദ വപുരാശാപിശാചദഹന ശ്രീശാദകുംഭനിഭപാശാങ്കുശ ഭരണനാശാന്തകാനുചരഭൂ ഭീഷാഡ്വലാഹരണഘോഷാഭകാവനത കോശാധിപാശു ഭഗവൻ പാഷാഢവീതവഹുദാശാശയാവപശി ദാശാഹി ഭോഗ ഭോഗമും.
ഓം ഷാൺമാതുരസ്തവം മന്ത്രം 4-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അടി മുതൽ മുടി വരെ രാഗം കൊണ്ട് അഭിഷിക്തമാണ് സത്യസ്വരൂപം തന്നെയായ എന്റെ ശരീരം. നീ ആശയാകുന്ന പിശാചിനെ ചുട്ടെരിക്കുന്ന കാട്ടുതീയാണ്. ശ്രീമത്തായ സ്വർണത്തിന്റെ ശോഭയുള്ളവനാണ് നീ. പാശം, അങ്കുശം എന്നിവയെ നീ ആഭരണമാക്കിയിരിക്കുന്നു. കാലന്റെ കാലനായ ശിവന്റെ അനുചരനാണ് നീ. ഭയമാകുന്ന പുൽമേട് മുഴുവൻ മേഞ്ഞ് ഇല്ലാതാക്കി കളയുന്ന പശുക്കുട്ടിയാണ് നീ. ധനദേവതയായ കുബേരൻ നിന്റെ മുമ്പിൽ വണങ്ങി നിൽക്കുന്നു. സംസാരബന്ധമാകുന്ന വൻ കാടിനെ ചുട്ടെരിക്കുന്ന കാട്ടുതീയാണു നീ. അങ്ങനെയുള്ള അല്ലയോ ഭഗവാൻ, ഈ എന്നെ താല്പര്യത്തോടു കൂടി എത്രയും വേഗം രക്ഷിക്കൂ. വെറും മാംസമായ ശരീരത്തിലുള്ള ആശ തന്നെയാണല്ലോ ഭോഗ്യസുഖങ്ങളുടെ എല്ലാം ഭോക്താവായിരിക്കുന്നത്. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.